രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ല സംഘടിപ്പിക്കുന്ന രണ്ട് ദിവസത്തെ നേതൃത്വ പരിശീലന ക്യാമ്പിന് ചെറുതുരുത്തിയിൽ തുടക്കമായി. cheruthuruthy എക്കോ ഗാർഡൻ റിസോർട്ടിൽ നടക്കുന്ന ക്യാമ്പ് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. നാട്ടിലെ സാധാരണക്കാരായ കച്ചവടക്കാർക്ക് ഒരു തൊഴിലും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കോർപ്പറേറ്റ് സംഘത്തിന്റെ ഓൺലൈൻ കച്ചവടം പിടിമുറുക്കിയെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. ഇതിനെതിരെ വ്യാപാരി യുവാക്കൾ ശക്തമായ ക്യാമ്പയിൻ നടത്തി ബോധവൽക്കരണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ സംഘടിപ്പിച്ച രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നേതൃ പരിശീലന ക്യാമ്പ് cheruthuruthy എക്കോ ഗാർഡൻ റിസോർട്ടിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മുടെ കർഷകന് അവന് സ്വതന്ത്രമായി വിൽപ്പന നടത്താൻ പറ്റാതെ കോർപ്പറേറ്റ് കമ്പനി നിശ്ചയിക്കുന്ന വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വിൽക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളിലെ പണം മുഴുവൻ കോർപ്പറേറ്റ്, നമുക്കിപ്പോൾ നമ്മൾ മത്തായി ചേട്ടൻ്റെ കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചാൽ, ഒരു പച്ചക്കറി വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം വാങ്ങിച്ചാൽ ആ പണം ആ ഗ്രാമത്തിൽ തന്നെയാണ് വിനിയോഗിക്കപ്പെടുന്നത്. ഒരു കാരണവശാലും ആ പണം വേറെ പോകില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സാധനം വാങ്ങിക്കാൻ അദ്ദേഹത്തിൻ്റെ ഹോൾസെയിൽ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നു തുടങ്ങി പല കാര്യങ്ങൾക്കും ആ പ്രദേശത്ത് തന്നെയാണ് പോകുന്നത്. അതേസമയം ഈ കോർപ്പറേറ്റിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്, വിദൂര ദേശങ്ങളിലേക്ക്. ആ പണം ഒരിക്കലും നമ്മുടെ നാട്ടിൽ വരുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിൽ പണമില്ലാതെ പാവപ്പെട്ടവ സാധാരണക്കാർക്ക് ഒരു തരത്തിലുള്ള തൊഴിലും ചെയ്ത് ജീവിക്കാനൊക്കാത്ത അവസ്ഥ. അപ്പം നമ്മുടെ നാട് നാശത്തിലേക്ക് പോകുന്നു. കുറേ കാലം കഴിഞ്ഞാൽ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ പൂട്ടി നമ്മളെല്ലാം തൊഴിൽ രഹിതരാകുന്ന കാലത്തിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. ഞങ്ങൾ ഇന്നത്തേക്കുള്ളതാണെങ്കിൽ നിങ്ങൾ ഇന്നും നാളെയും ജീവിക്കേണ്ടവരാണ്. അത് മനസ്സിലാക്കി വലിയ ക്യാമ്പയിൻ നിങ്ങൾ നടത്തണം. നമ്മൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ കോർപ്പറേറ്റുകൾ നിയമം, ഏത് കുത്തകൾക്ക് ഇവിടെ ചെറുകിട മേഖലയിൽ കടന്നു വരാനുണ്ടായ നിയമം, ദേശീയ തലത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച നിയമം പിൻവലിക്കുവാൻ, അതിനെതിരെ ജനങ്ങളെ അണിനിരത്തുവാൻ, അതിനെതിരെ അഭിപ്രായമുണ്ടാക്കുവാൻ, രാഷ്ട്രീയക്കാരോട് പറയുവാൻ, എങ്കിലേ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രശ്നമല്ല. പക്ഷേ ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം കെ അബി അധ്യക്ഷത വഹിച്ചു. ചെറുകിട കച്ചവടക്കാരുടെ നിലനിൽപ്പിനു വേണ്ടി നമ്മൾ പുതിയ തന്ത്രങ്ങൾ കണ്ടുപിടിക്കുകയും ഓൺലൈൻ കച്ചവടത്തെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് വേണ്ടതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് സംഘടനാ ചരിത്രം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി പറഞ്ഞു. തുടർന്ന് നടന്ന വിവിധ സെഷനുകളിൽ നേതാക്കളായ എൻ ആർ വിനോദ് കുമാർ, സലീം രാമനാട്ടുകര, ജോയ് മൂത്തേടൻ, അക്രം ചുണ്ടയിൽ, നാരായണൻകുട്ടി, V T George, Biju Edakkalathur, Joshi Mathew Therattil, Naison Mathew, Joji Thomas, K V Vinod Kodungallur, coordinator Zubair Vazhalippadam, P A Ali Pottayil, M M Hamza, Muhammad Abdul Salam, K M Muhammad, Akhil Jose, youth wing Thrissur ജില്ലാ general secretary Pratheesh Paul, youth wing Thrissur ജില്ലാ ട്രഷറർ നെയ്സൺ മാത്യു എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് തുടങ്ങിയ ക്യാമ്പയിൻ പതാക ഉയർത്തൽ ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് കെ എം അബി നിർവഹണത്തിന് ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത്.
എൺപതിന്റെ തുടക്കത്തിൽ അരിയങ്ങാടി സമരത്തിൽ എം ഒ ജോണും സി എം ജോർജും എം ഒ ജോണും സി എം ജോർജും പടുത്തുയർ.
V C V news, Cheruthuruthy.